നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അതോടൊപ്പം അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. vizhinjam port അദാനിയുടെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തെക്കേ അറ്റത്തായി പണിതുയർത്തിയിരിക്കുന്ന ഏറ്റവും സുസജ്ജമായ ഒരു പോർട്ട് എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന ഒന്നാണ് vizhinjam port എന്ന് നമുക്കറിയാം. എന്നാൽ ഈ vizhinjam പോർട്ടുമായി ചുറ്റിപ്പറ്റിക്കൊണ്ട് UDF നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പ്രചരണങ്ങളുണ്ട്. പ്രചരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, അത് ഉമ്മൻചാണ്ടിക്ക് അവകാശപ്പെട്ടതാണ്. ഒരു ഘട്ടത്തിൽ K Sudhakaran എന്ന് പറയുന്ന അന്ന് KPCC അധ്യക്ഷനായിരുന്ന ആ വ്യക്തി പോലും പിന്നീട് പറഞ്ഞു, ആ vizhinjam പോർട്ടിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണം എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞു വെച്ച ചില കാര്യങ്ങൾ. എന്നാൽ പിന്നീട് VD സതീശനും ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നു. VD സതീശനും പറയുന്നത് ഉമ്മൻചാണ്ടി ആണ് ഇതിന് തുടക്കക്കാരൻ എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നു. എല്ലാം നമ്മൾ അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ KPCC അധ്യക്ഷനായിരുന്ന VM Sudheeran അന്ന് KPCC അധ്യക്ഷനായിരിക്കെ തന്നെ ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അന്ന് VM Sudheeran Aruvikkara തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട യോഗങ്ങളൊക്കെ ചേരുന്നതിന് വേണ്ടി അരുവിക്കരയിലുണ്ടായിരുന്നു. ആ സമയത്ത് ഈ VM Sudheeran പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ മാധ്യമപ്രവർത്തകർ ഇക്കാര്യങ്ങൾ ചോദിച്ചു, vizhinjam port കരാർ ഒപ്പിട്ടല്ലോ, എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം? അന്ന് VM Sudheeran പറഞ്ഞൊരു മറുപടി ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് VM Sudheeran കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. KPCC അധ്യക്ഷനായിരുന്ന ഒരാളായിരുന്നു VM Sudheeran. എന്നിട്ട് പോലും VM Sudheeran പോലും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. തന്നെയുമല്ല, AICC പറഞ്ഞിരുന്നു ആ കരാർ ഒപ്പുവയ്ക്കാൻ പാടില്ല. അതായത് ഉമ്മൻചാണ്ടിയോട് നേരിട്ട് അന്നത്തെ കോൺഗ്രസിന്റെ നേതൃത്വം തന്നെ, ഹൈക്കമാൻഡ് എന്ന് വിളിക്കുന്ന നേതൃത്വം തന്നെ ഇക്കാര്യങ്ങൾ പറഞ്ഞു, ഒപ്പുവെക്കരുത് എന്നുള്ള കാര്യം പറഞ്ഞു. എന്നിട്ടും അതിനെയും മറികടന്നുകൊണ്ട്, ഹൈക്കമാൻഡിന്റെ നിർദ്ദേശത്തെ പോലും മറികടന്നുകൊണ്ട് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന അന്നത്തെ മുഖ്യമന്ത്രി ഇതിലേക്ക് ഒപ്പുവയ്ക്കുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ VM Sudheeran തന്നെ പറയുന്നുണ്ട്, KPCC AICCയെ പോലും വകവയ്ക്കാത്ത ഒരാൾ എങ്ങനെയാണ് ഇവിടെ KPCCയെ വകവയ്ക്കുന്നത്? കാരണം അതിനുള്ളിൽ കിടന്ന ഒരുപാട് ചരടുകളുണ്ട്. ആ ചരടുകൾ എല്ലായ്പ്പോഴും സഹായിക്കുക അദാനി എന്ന് പറയുന്ന ആ പോർട്ടിൻ്റെ ഉടമയെ തന്നെയായിരിക്കും, ആ കരാറുകാരനായ ബിൽഡറെ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യവും VM Sudheeran ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ എതിർപ്പുകൾക്കിടയിൽ നിന്നുകൊണ്ടാണ് എല്ലാ തരത്തിലുള്ള അതിനകത്തുള്ള പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും കുറിച്ച് സ്വന്തം പാർട്ടിക്കാർ പോലും ചൂണ്ടിക്കാണിച്ചിട്ട് കൂടി അതിനെ വകവെക്കാതെ ഉമ്മൻചാണ്ടി സർക്കാർ ഹൈക്കമാൻഡിൻ്റെ പോലും നിർദ്ദേശത്തെ പോലും നിരാകരിച്ചുകൊണ്ട് നടത്തിയ ഒരു ഒപ്പുവയ്ക്കലായിരുന്നു അദാനിയുമായി അന്ന് vizhinjam പോർട്ടുമായി ബന്ധപ്പെട്ട് നടത്തിയത്. എന്നാൽ എന്തൊക്കെയായിരിക്കാം അതിനകത്തുണ്ടായിരുന്ന കരാറുകൾ? അന്നത്തെ പദ്ധതി തുക ആകെ ഉണ്ടായിരുന്നത് 7,525 കോടി രൂപയായിരുന്നു. അതായത് മൊത്തം പദ്ധതിക്കായി അന്ന് സർക്കാർ വിനിയോഗിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ആ പദ്ധതി ചെലവ് എന്ന് പറഞ്ഞാൽ. എന്നാൽ ഈ പദ്ധതി ചെലവിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, ഈ പദ്ധതി ചെലവിൽ അന്ന് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ചെലവാക്കേണ്ടിയിരുന്ന തുക 67% അതായത് ഈ പദ്ധതിയുടെ പൂർണ്ണ നടത്തിപ്പിലേക്കായി സംസ്ഥാന സർക്കാർ മുടക്കേണ്ടിയിരുന്ന തുക 67%-വും എന്നാൽ അദാനി എന്ന് പറയുന്ന ബിൽഡർ ചെലവാക്കേണ്ടത് വെറും 33% മാത്രമായിരുന്നു എന്നുള്ളതാണ് അതിലെ ഒരു പ്രധാനപ്പെട്ട കാരണം.
എന്നാൽ C&AG ഇതിനെ തുടർന്നിട്ട് ഒരു അന്വേഷണം നടത്തി 2017 മെയ് മാസത്തിൽ. അതിൻ്റെ റിപ്പോർട്ടുകൾ പ്രകാരം ഗുരുതരമായ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ഇതിനുള്ളിൽ നടന്നിട്ടുണ്ടെന്നും ഈ കരാർ പ്രകാരം സംസ്ഥാന സർക്കാരിന് വലിയ തോതിൽ നഷ്ടം സംഭവിക്കും എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എവിടെയാണ് ഈ നഷ്ടം സംഭവിക്കുക? അതായത് സംസ്ഥാന സർക്കാർ 67 കോടി രൂപ മുടക്കണം, 67% മൊത്തം തുകയുടെ മുടക്കണം, 33% അദാനി മുടക്കുന്നു. എന്നാൽ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ കൺസെഷൻ കാലാവധി നീട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം നമ്മുടെ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കൈകഴിക്കാനുള്ള അവസരം കൂടി ഈ പറയുന്ന അദാനിക്ക് നൽകുന്നതുമായിരുന്നു അതിലെ കരാർ വ്യവസ്ഥകൾ പ്രധാനമായും ഉണ്ടായിരുന്നത്. ഇതെല്ലാം C&AGയുടെ കണ്ടെത്തലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏകദേശം 29,000 കോടി രൂപയുടെ നേട്ടമാണ് അദാനിക്ക് ഈ പോർട്ട് അന്ന് ഉമ്മൻചാണ്ടി ഒപ്പുവെച്ച കരാറിലൂടെ അദാനിക്ക് ലഭ്യമാകാൻ സാധ്യതയുണ്ടായിരുന്നത്. 29,000 കോടി രൂപ. അതായത് കൺസെഷൻ കാലാവധി നീട്ടുന്നതിനോടൊപ്പം തന്നെ അവിടെയുള്ള റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ കൂടി, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൽ നിന്ന് മാത്രമായി ഏകദേശം അദ്ദേഹത്തിന്, അതായത് അദാനിക്ക് കിട്ടുമായിരുന്ന തുക ഏതാണ്ട് 6,000 കോടി രൂപയായിരുന്നു. ഇതാണ് ഉമ്മൻചാണ്ടി കേരളത്തെ പച്ചയ്ക്ക് കടൽക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അക്കാലത്ത് ഈ പറയുന്ന ഉമ്മൻചാണ്ടി ഒപ്പുവെച്ച ആ വിഴിഞ്ഞം കരാർ അല്ലെ പദ്ധതി കരാർ അന്ന് KPCCയും AICCയും എതിർക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് 29,000 കോടിയുടെ അധിക നേട്ടമാണ് ഈ പിന്നെ നമ്മുടെ അദാനിക്ക് ഉണ്ടാകുക. അതിൽ 6,000 കോടി രൂപ അദ്ദേഹം നടത്തുന്ന റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളിൽ നിന്ന് ഭൂമി വിട്ടു നൽകുന്നതിലൂടെ അദ്ദേഹത്തിന് നേടാനും സാധിക്കുമായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നീട് ഈ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, ഇത്രയും അധികം രൂപ അദാനിക്ക് അടിയറ വെച്ചുകൊണ്ട് 67% തുക നമ്മൾ കേരള സംസ്ഥാന സർക്കാർ മുടക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാകുമ്പോൾ നമുക്കിതിൽ നിന്ന് എന്ത് ലാഭവിഹിതം കിട്ടും എന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ്, അതായത് ഈ പദ്ധതി നടപ്പിലാക്കി 15 വർഷത്തോളം നമുക്ക് ലഭിക്കുന്നത് 0%. അതായത് ഒരു രൂപ പോലും നമുക്ക് ഈ പിന്നെ പോർട്ടിൻ്റെ ലാഭവിഹിതമായി കേരളത്തിന് ലഭിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനുശേഷം പിന്നെയും 15 വർഷം കഴിഞ്ഞിട്ട് 1% എന്നുള്ള നിലയിലായിരിക്കും പിന്നീട് വരുന്ന നമ്മളുടെ ലാഭവിഹിതം വരുന്നത്. ആ 15% അല്ലെ 15 വർഷം കഴിയുമ്പോൾ 1% എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് 40 വർഷത്തേക്ക് ആണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ വർഷത്തിൽ 1% എന്നുള്ള നിലയിലായിരിക്കും എപ്പോഴും ലാഭവിഹിതം സംസ്ഥാന സർക്കാരിന് ലഭിക്കുക. ഓരോ ശതമാനം വെച്ച് കൂടിക്കൂടി 40 വർഷം കഴിയുമ്പോൾ അതിൻ്റെ 40% മാത്രമായിരിക്കും നമുക്ക് ലാഭവിഹിതം എന്നുള്ള നിലയിൽ കിട്ടുക. അപ്പോൾ vizhinjam പോർട്ടിൽ നമ്മൾ മുടക്കുന്നത് അല്ലെ സംസ്ഥാനം മുടക്കേണ്ടിയിരുന്നത് 67%-വും നമുക്ക് 40 വർഷം കഴിയുമ്പോൾ നമുക്ക് ലഭിക്കേണ്ടിയിരുന്നത് 40%. മൊത്തം പറഞ്ഞാൽ 55 വർഷങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും നമുക്ക് 40% ലാഭവിഹിതം കിട്ടുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലായിരിക്കും ഈ നമ്മൾ മുടക്കിയ 67% എന്ന് പറയുന്ന ആ വിഹിതത്തിലേക്ക് നമ്മൾ എത്തുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. വീണ്ടും കാലം കഴിയേണ്ടി വരും. വീണ്ടും കാലം കഴിഞ്ഞെങ്കിൽ മാത്രം 55 വർഷങ്ങൾക്ക് ശേഷം 40% ലാഭവിഹിതം, അതിനുശേഷം 67ലേക്ക് എത്തണമെങ്കിൽ എത്ര വർഷം കൂടി കഴിയണം? ഏകദേശം 12 വർഷം കൂടി കഴിയണം. 12 വർഷം മൊത്തം നോക്കിക്കഴിഞ്ഞാൽ 67 വർഷത്തിന് ശേഷം മാത്രമായിരിക്കും നമ്മളുടെ ഈ ബ്രേക്ക് ഈവൻ ആവുക എന്ന് പറയുന്നത്. അതായത് നമ്മൾ മുടക്കിയ 67% ലാഭവിഹിതമായി നമ്മളുടെ കയ്യിലേക്ക് കിട്ടണമെങ്കിൽ നമുക്ക് 67 വർഷങ്ങളായിരുന്നു കാത്തിരിക്കേണ്ടി വന്നത്. എന്നാൽ ആ വ്യവസ്ഥയിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അതിനിടയിൽ പ്രധാനമായി ഉയർന്നു വന്നൊരു ആരോപണമുണ്ട്. ഈ അദാനി എന്ന് പറയുന്ന ഒരു ബിൽഡർ വരുമ്പോൾ സ്വാഭാവികമായും ചർച്ചകൾ നടക്കേണ്ടത് ഔദ്യോഗികമായി തന്നെ ആയിരിക്കണം എന്നാണ് വ്യവസ്ഥ ചെയ്യുന്നത്. കാരണം അദ്ദേഹം vizhinjam port നിർമ്മിക്കാൻ വരുന്ന ഒരു ബിൽഡറാണ്, നമ്മുടെ കരാറുകാരനാണ്. അപ്പോൾ ആ കരാറുകാരനെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി കാണുമ്പോൾ അതിനകത്തൊരു സുതാര്യത ഉണ്ടാകണം. എന്നാൽ അന്ന് pinarayivijayan അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന ആൾ, ഇന്ന് മുഖ്യമന്ത്രി ആയിരിക്കുന്ന pinarayivijayan അന്ന് ഫേസ്ബുക്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഉമ്മൻചാണ്ടി ഒരു MP-യുടെ വീട്ടിൽ വെച്ച് അദാനിയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം പുറത്തേക്ക് വിട്ടിരുന്നു. ഇതൊരു പ്രധാനപ്പെട്ട ഒരു കീ ഫാക്ടറാണ്. അപ്പോഴാണ് നമ്മുടെ അടുത്ത ചോദ്യം വരുന്നത്, ഉമ്മൻചാണ്ടി എന്തിനാണ് അവിടെ ഈ MP-യുടെ വീട്ടിൽ വെച്ച് ഈ vizhinjam port നിർമ്മിക്കാനായി വന്ന കരാറുകാരനുമായി ഒരു MP-യുടെ വീട്ടിൽ രഹസ്യമായി കൂടിക്കാഴ്ച നടത്തിയത്? എന്തെല്ലാം കാര്യങ്ങളായിരുന്നു അവിടെ ചർച്ച ചെയ്തത്? ആ ചർച്ചയിൽ എന്തെല്ലാം സംസ്ഥാനത്തിൻ്റെ എന്തെല്ലാം കാര്യങ്ങളാണ് ഉമ്മൻചാണ്ടി അദാനിക്കായി തീരെഴുതി കൊടുക്കാൻ ഉദ്ദേശിച്ചത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആ കൂടിക്കാഴ്ചയുടെ അനുബന്ധമായി നമുക്ക് ഉമ്മൻചാണ്ടിയോട് ചോദിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും കൃത്യമായ മറുപടി പറയാൻ ഒരിക്കൽ പോലും ഉമ്മൻചാണ്ടി തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നിട്ട് ഈ vizhinjam പോർട്ടിനെ അല്ലെങ്കിൽ vizhinjam പദ്ധതി അട്ടിമറിച്ചവർ എന്നുള്ള വിളിപ്പേര് കൂടി സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഇപ്പം CPM-ൻ്റെ തലയിലേക്ക് കെട്ടിവെക്കുകയും ഇത് ഞങ്ങൾ UDF-ൻ്റെ കാലത്ത് തുടങ്ങിയതാണ് എന്നുള്ള തരത്തിലേക്ക് വലിയ രീതിയിലേക്ക് ഇതിനൊരു പ്രചാരം കൊടുത്തുകൊണ്ട് ഇവിടെ വികസന വിരോധികളാണ് ഇവിടുത്തെ ഇടതുപക്ഷക്കാർ എന്ന ഒരു നരേറ്റീവ് സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യുകയായിരുന്നു അന്ന് ഈ UDF-കാർ എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് നമുക്ക് ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ VM Sudheeran പോലും തള്ളിപ്പറഞ്ഞ ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയാണ് ഇന്നിപ്പോൾ UDF-കാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഉമ്മൻചാണ്ടിയുടെ പേര് അതിനിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് കേരളത്തിലുള്ളവർക്ക് ഇത് അവകാശപ്പെടാൻ സാധിക്കുക? അല്ലെങ്കിൽ അങ്ങനെ ഒരു അവകാശവാദത്തിന് എന്തെങ്കിലും ന്യായീകരണം UDF-നെ സംബന്ധിച്ചിടത്തോളം നൽകാനുണ്ടോ? നമ്മൾ ആലോചിക്കുക, സംസ്ഥാനത്തെ മുഴുവൻ വിറ്റ് തുലയ്ക്കാൻ മാത്രം, അല്ലെ vizhinjam എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശത്തെ മുഴുവനായി വിറ്റ് തുലയ്ക്കാൻ മാത്രം ശേഷിയുള്ള രീതിയിൽ ഒരു കരാർ നിർമ്മിക്കുകയായിരുന്നു അന്ന് ഉമ്മൻചാണ്ടി ചെയ്തത്. അപ്പോൾ ഏകദേശം 10-67 വർഷങ്ങൾക്ക് ശേഷം മാത്രം നമുക്ക് നമ്മളുടെ മുതൽ മുടക്ക് തിരിച്ചു കിട്ടുന്ന രീതിയിൽ, ലാഭവിഹിതം കിട്ടുന്ന രീതിയിലേക്ക് മാത്രം സ്ട്രക്ചർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കരാർ തന്നെ ഈ C&AG ഇതിനകത്ത് ഏറ്റവും വലിയ, അതായത് സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ അഴിമതി കഥകൾ ഇതിനകത്ത് നിറഞ്ഞിരിക്കുന്നു ഉണ്ട് എന്ന് C&AG തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് 2017 തന്നെ റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്ന് നമ്മൾ ഓർക്കണം.
അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാർ മാറുന്നു, pinarayivijayan സർക്കാർ അധികാരത്തിലേക്ക് വരുന്നു, വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കുകയും ചെയ്യുന്നു. വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. എന്ന് മുതൽ നമുക്കിതിൻ്റെ ലാഭവിഹിതം കിട്ടിത്തുടങ്ങും? കൃത്യമായി പറഞ്ഞാൽ 2034 മുതൽ തന്നെ ലാഭവിഹിതം നമുക്ക് തിരിച്ചു കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇതിപ്പോൾ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഏകദേശം 8,867 കോടി രൂപ മുടക്കി നിർമ്മിക്കുമ്പോൾ നമുക്ക് 2034 മുതൽ തന്നെ നമുക്ക് ലാഭവിഹിതം ലഭിച്ചു തുടങ്ങുന്ന രീതിയിൽ ആ പദ്ധതി റീസ്ട്രക്ചർ ചെയ്യുകയും അല്ലെങ്കിൽ ആ കരാറിനെ പിന്നെ പുനർനിർമ്മിക്കുകയും ചെയ്തുകൊണ്ടാണ് പിണറായി സർക്കാർ ഇതുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ പറയുന്ന ഈ 40 വർഷത്തെ കാലയളവിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത്, നമ്മൾ ചിലവാക്കുന്ന 8,867 കോടി രൂപയാണ് പദ്ധതി ചെലവ് വരുന്നതെങ്കിൽ നമുക്ക് 40 വർഷത്തെ ഈ പ്രവർത്തന കാലയളവിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് സംസ്ഥാന സർക്കാരിന് കിട്ടാൻ പോകുന്നത് ഏകദേശം 35,000 കോടി രൂപയാണ്. ഉമ്മൻചാണ്ടി പറഞ്ഞു വെച്ച പോലെ 1%, 40 വർഷത്തേക്ക് 1% ആ ഒരു കണക്കേ അല്ല ഇവിടെ പറഞ്ഞിരിക്കുന്ന കണക്ക്. ഈ 2034 മുതൽ ആരംഭിക്കുന്ന നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ലാഭവിഹിതം കിട്ടിക്കൊണ്ടിരിക്കുന്ന കണക്കുകൾ പരിശോധിക്കുമ്പോൾ 40 വർഷം കഴിയുമ്പോൾ, അതായത് ഉമ്മൻചാണ്ടി നമുക്ക് ലാഭം കിട്ടി തുടങ്ങുമെന്ന് പറഞ്ഞ ആ 40 വർഷം കഴിയുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് 35,000 കോടി രൂപയാണ് നമുക്ക് ലാഭവിഹിതം എന്നുള്ള നിലയിൽ നമുക്ക് കിട്ടേണ്ട തുക. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇനി ഒരു GST, ഇപ്പം നിലവിലത്തെ GST കണക്കുകളെല്ലാം കൂടെ അവിടെ നിന്ന് വരുന്നതിൻ്റെ കാര്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ, ആ GST കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്ന ഏകദേശം 30 വർഷം 36 വർഷം കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് 29,000 കോടി രൂപ GST വിഹിതം എന്നുള്ള നിലയിൽ, അതായത് കേന്ദ്ര സർക്കാർ GSTയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് വിഹിതം തയ്യാറായാൽ നമുക്ക് ലഭിക്കുക ഏകദേശം 29,000 കോടി രൂപയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ pinarayivijayan ഇതിനെ, ഈ കരാറിനെ കൊണ്ടുവന്ന് മാറ്റിമറിക്കുകയും സംസ്ഥാനത്തിന് ഗുണകരമായ രീതിയിൽ ആ കരാർ തിരുത്തപ്പെടുകയും തുടർന്ന് അദാനിക്ക് വർക്ക് പെർമിറ്റ് നൽകുകയും ചെയ്ത രീതി ഇത് തന്നെയായിരുന്നു. ആ ടെൻഡറിനെ പുതുക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാരിന് നേട്ടമുണ്ടാകുന്ന തരത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ഇവിടെ എവിടെയാണ് pinarayivijayan അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാർ നമ്മുടെ കേരളത്തിന് വേണ്ടിയിട്ട്, കേരള അല്ലെ വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയിട്ട് വളരെ സുതാര്യമായ വളരെ ജനകീയമായ ഒരു പദ്ധതി അവതരിപ്പിച്ചത്? നമ്മൾ ചിന്തിച്ചു നോക്കുക. കാര്യം നമ്മൾ ഉമ്മൻചാണ്ടി സർക്കാർ തയ്യാറാക്കിയിരുന്ന ആ കരാർ പ്രകാരമായിരുന്നുവെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ഒരു മുഖ്യ ഭാഗവും ഇന്ന് അദാനിയുടെ കയ്യിൽ അയാളുടെ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് റിയൽ എസ്റ്റേറ്റ് ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിട്ടുകൊടുക്കുന്നൊരു ഗതികേടുണ്ടായേനെ. എന്നാൽ പിന്നീട് നമുക്കറിയാം, സ്മാർട്ട് സിറ്റി കരാർ നമ്മുടെ കേരളത്തിലേക്ക് വന്ന സമയത്തും അങ്ങനെ ഒരു നിയമം ഉണ്ടായപ്പോൾ അതിനെ നമ്മുടെ സംസ്ഥാന സർക്കാർ പോലും അതിനെ എതിർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അല്ലെങ്കിൽ അന്ന് ഇടതുപക്ഷം അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തു. കാരണം നമ്മൾ ഭൂമി വിട്ടുകൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു കമ്പനി നമ്മളിവിടെ വരുത്തേണ്ടതില്ല, അല്ലെങ്കിൽ അവർക്ക് പാട്ടത്തിന് ഇത്ര വർഷം എന്നുള്ള നിലയിൽ കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ശക്തമായ നിലപാടായിരുന്നു നമ്മൾ അന്ന് സ്വീകരിച്ചിരുന്നത്. ഇവിടെയും അതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. കാര്യം ഉമ്മൻചാണ്ടി സർക്കാർ അങ്ങനെ നമ്മുടെ വിഴിഞ്ഞം പ്രദേശത്തുള്ള ഏകദേശം 6000 കോടി രൂപയിലധികം അദ്ദേഹത്തിന് പിന്നെ അദാനിക്ക് ലഭ്യമാകുന്ന തരത്തിൽ അതിനെ ഡിസൈൻ ചെയ്ത് വെച്ചിരുന്ന ഒരു കരാറായിരുന്നുവെങ്കിൽ ഇത്തവണ അതെല്ലാം മൊത്തത്തിൽ പൊളിച്ചെഴുതിക്കൊണ്ട് സംസ്ഥാന സർക്കാരിന് കൃത്യമായി കിട്ടേണ്ട ലാഭവിഹിതവും GST വിഹിതവും ഉൾപ്പെടെ കണക്കാക്കി ഒരു ദീർഘവീക്ഷണത്തോടു കൂടി പദ്ധതിയെ അവതരിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്ത ഒരാളുടെ പേര്, ആ മുഖ്യമന്ത്രിയുടെ പേര് pinarayivijayan എന്നാണ്, അല്ലാതെ ഉമ്മൻചാണ്ടി എന്നല്ല. ഉമ്മൻചാണ്ടി ഇവിടെ ചെയ്തത് നമ്മുടെ നാടിനെ കുരുതി കൊടുക്കുകയും കടൽക്കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയുമായിരുന്നെങ്കിൽ ഇവിടെ pinarayivijayan ചെയ്തത് അതല്ല. pinarayivijayan അതിനെ കരാറിനെ മാറ്റി എഴുതിക്കൊണ്ട് സംസ്ഥാന സർക്കാരിന് എങ്ങനെ ലാഭമുണ്ടാക്കാം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് എവിടെയൊക്കെ ഉമ്മൻചാണ്ടി കല്ലിട്ടിട്ടുണ്ടോ ആ കല്ലിട്ട പദ്ധതികളെയെല്ലാം വേണ്ടും വിധത്തിൽ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലേക്ക് റീഡിസൈൻ ചെയ്യാനുള്ള ഇച്ഛാശക്തിയും ആജ്ഞാശക്തിയുമാണ് pinarayivijayan ഉള്ളത് എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. ഗെയിൽ വാതക പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങളെയെല്ലാം എങ്ങനെയാണ് അവർ പിന്നെ ഉമ്മൻചാണ്ടി നേരിട്ടത്? അതിൻ്റെ എല്ലാം മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ട് ആ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയല്ലേ ചെയ്തത്. എന്നാൽ ആ പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കാനും ആ പദ്ധതി നടപ്പിലാക്കാനുമുള്ള ഇച്ഛാശക്തി കാണിച്ച pinarayivijayan തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പോട്ടെ, ഈ വിഴിഞ്ഞം പദ്ധതി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നതിനെതിരെ ഇന്ന് ഈ ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഈ UDFകാരെന്നെന്താണ് ചെയ്തത്? സമരങ്ങൾ സംഘടിപ്പിക്കുകയായിരുന്നു. വിഴിഞ്ഞം പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കാൻ അനുവദിക്കില്ല, രൂപതക്കാർക്ക് ഒപ്പം നിന്നുകൊണ്ട് രൂപതക്കാർ അവിടെ പിന്നെ പോലീസുകാരെ വരെ ആക്രമിക്കാൻ തരത്തിൽ അവരെ ദേഹോപദ്രവം ചെയ്യുന്ന ക്രിമിനൽ ഒഫൻസുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ പിന്തുണച്ചുകൊണ്ട് അവർക്കൊപ്പം കൂട്ടുനിന്നുകൊണ്ട് തിരുവനന്തപുരം നഗരമധ്യത്തിൽ നിന്നുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിലും രക്തസാക്ഷി മണ്ഡപത്തിന് സമീപത്ത് നിന്നുകൊണ്ട് ഇവർ ഇതിനെതിരായി, അതായത് ഈ സമരക്കാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയായിരുന്നില്ല UDF ചെയ്തത്. ഉമ്മൻചാണ്ടിയോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ അവർ സമരരംഗത്തേക്ക് ഇറങ്ങാൻ UDF തയ്യാറാകുമായിരുന്നോ? ഇല്ല. അവിടെ അത് തടയണം. തടഞ്ഞില്ലെങ്കിൽ വരുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സർക്കാരിൻ്റെ പേരിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വികസന നാഴികക്കല്ലായി മാറുകയാണ്. അപ്പോൾ അത് അവർക്ക് UDFനെ കൊണ്ട് സഹിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അതിനെ ശക്തമായി എതിർക്കുന്ന നിലയിലേക്ക് UDF പരസ്യ നിലപാടെടുക്കുകയും ചെയ്തു. ഇതാണ് UDFൻ്റെ ഒരു ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞാൽ. ആ ഉമ്മൻചാണ്ടി നടപ്പിലായി എല്ലാ പ്രതിരോധങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് അത് പദ്ധതി നടപ്പിലായി കഴിഞ്ഞപ്പോൾ അത് ഞങ്ങളുടേതാണ് എന്ന് വാദിക്കാനുള്ള ഒരു ശേഷി, ഒരു ഉളുപ്പില്ലായ്മ അത് എപ്പോഴും UDFനെ ഉണ്ടായിരുന്നുള്ളൂ. ആ പദ്ധതി നടപ്പിലായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും ഈ പദ്ധതി നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന മറ്റൊരു മുഖം കൂടി UDFനെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഇരട്ടത്താപ്പ് എന്ന് തന്നെ പറഞ്ഞത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആ വിഴിഞ്ഞം പോർട്ടിലൂടെ ഉമ്മൻചാണ്ടി കേരളത്തെ അല്ലെങ്കിൽ കുരുതി കൊടുക്കാനാണ് ശ്രമിച്ചതെങ്കിൽ pinarayivijayan അങ്ങനെ ആയിരുന്നില്ല ആ വിഴിഞ്ഞം പദ്ധതിയെ കണ്ടത്. കേരളത്തിന് ലാഭമുണ്ടാക്കുന്ന തരത്തിൽ എങ്ങനെ ഈ പദ്ധതി റീഡിസൈൻ ചെയ്യാം എന്നതിനെക്കുറിച്ച് മാത്രമാണ് pinarayivijayan ചിന്തിച്ചിരുന്നതെന്ന് ഈ ഒരൊറ്റ സംഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.